ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഫേസ്ബുക്കിൽ 90 ലക്ഷം ആളുകൾ കണ്ട രസക്കാളൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെയധികം രുചികരമായ രസക്കാളൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കണ്ടു നോക്കിയാലോ. ഇവിടെ ഇതാ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് പകരം മൺചട്ടി ആയാലും എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു കപ്പ് കുമ്പളങ്ങയും ഒരു കപ്പ് മത്തങ്ങയും ചെറുതാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് പുളി കുറഞ്ഞ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം മത്തങ്ങയും കുമ്പളങ്ങയും വേവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് ഒരു കപ്പ് നാളികേരം, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും അര കപ്പ് തൈരും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇത് വെന്ത മത്തങ്ങയിലേക്കും കുമ്പളങ്ങയിലേക്കും ചേർത്ത് കൊടുക്കാം. വെള്ളം ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. മിക്സിയുടെ ജാറിലൊന്ന് കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി എത്രത്തോളം കട്ടി വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വളരെയധികം ലൂസായി പോയി കഴിഞ്ഞാലും ഇത് കറി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുകയില്ല. ഇതിപ്പോൾ ഒരു കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതധികം തിളച്ച് വരരുത് കേട്ടോ. നാളികേരത്തിന്റെ മിക്സ് തിളച്ച് പൊന്തി വരരുത്. ഒന്ന് തിള പതുക്കെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കണം. അതിനായി അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ നെയ്യായാലും ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് ഒന്ന് മൊരിയിച്ച ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെയധികം രുചികരമായ രസക്കാളൻ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഈ കറിയും ഒരു ഉണക്കമീനോ പപ്പടമോ മതി വളരെയധികം സ്വാദിഷ്ടമായി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടി. ഇങ്ങനെയുള്ള കറികൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും ഒരു 2-3 മണിക്കൂർ മുൻപ് ഉണ്ടാക്കി വെച്ചാൽ വളരെയധികം സ്വാദായിരിക്കും കേട്ടോ. നിങ്ങൾക്കെന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.